കുറേ ദൂരം അങ്ങോട്ട് നമുക്ക് കാണാം ഇവിടെ നോക്കി കഴിഞ്ഞാൽ. എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് പേടിച്ച് ജീവിക്കുന്ന കുറേ ആളുകളാട്ടോ. ഇവിടെ ആനകൾ പിന്നെ കൈയടക്കുകയാണ് ചെയ്യുന്നത്. ഈ റോഡൊക്കെ സന്ധ്യ സമയത്തൊന്നും ആളുകൾ ഇതിൽ ഇറങ്ങി നടക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആളുകളൊക്കെ പുറത്തൊക്കെ പോയിട്ട് ആ ഒരു സമയത്ത്, അതായത് ഒരു ആറു മണിക്കൊക്കെ മുന്നേ ആയിട്ട് വീടുകൾ കയറും കേട്ടോ. ഗ്രാമമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങോട്ട് വഴിയൊക്കെ നന്നാക്കി ഇട്ടേക്കുന്നത്. ചീവീടിൻ്റെ ശബ്ദവും അങ്ങനെയുള്ള ശബ്ദങ്ങൾ മാത്രമുള്ളൂ. ഒരൊറ്റ മനുഷ്യരില്ല കേട്ടോ, നമ്മൾ മാത്രമുള്ള. എല്ലാം ഇതുപോലെ ഉപേക്ഷിച്ച് പോയേക്കുന്ന വീടുകളാണ് ഇവിടെ കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നിങ്ങൾ ഇതിനു മുന്നേ ആരും കാണിച്ചു തരാത്ത അല്ലെങ്കിൽ പലരും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് കുർബാനപ്പാറ എന്നാണ്. കുർബാനപ്പാറ എറണാകുളം ജില്ലയിൽ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാണിയേലിപ്പോര് റൂട്ടാണ്. പാണിയേലിപ്പോരൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ വേങ്ങൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എക്കോ ടൂറിസം സെൻ്ററാണ്. പാണിയേലിപ്പോരിന് മുന്നേ ആയിട്ട് പാണിയേലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പാണിയേലി എന്നാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാണിയേലിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് പാണിയേലി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ജംഗ്ഷനാണ്. അങ്ങോട്ടേക്ക് ഒരു റോഡ് കാണാം. അതുപോലെ തന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നര കിലോമീറ്ററിനുള്ളിൽ പാണിയേലി പോരിലെത്താൻ പറ്റും. പാണിയേലി പോരെന്ന് പറഞ്ഞാൽ പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ നദിയുടെ അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഫോറസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തേക്കുന്ന ഒരു എക്കോ ടൂറിസം പദ്ധതിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും. കാരണം എറണാകുളം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് പേര് വരുന്ന കേട്ടോ. അതിൻ്റെ ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിലുള്ളതാണ്. അപ്പോൾ നമുക്ക് പോകേണ്ട ഈ ഒരു കുർബാനപ്പാറ, അതേ ഫോറസ്റ്റിൻ്റെ അകത്തോടെ നേരെ കിടക്കുന്ന വഴിയാണ്. അപ്പോൾ കഴിഞ്ഞ കൃത്യം കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ വന്നൊരു ഗ്രാമത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോറസ്റ്റിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഈട്ടിമോളം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ആദ്യം കാണുന്ന ഗ്രാമമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് വീഡിയോ ചെയ്ത ഈട്ടിമോൾ വരുന്നത്. ഈട്ടിമോൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുർബാനപ്പാറ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ അംഗൻവാടി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എന്താ ഇവിടെ വണ്ടി വെച്ചിട്ട് മുന്നോട്ടേക്ക് നടന്നായിരുന്നു. ഈട്ടിമോൾ വരെ നടന്നായിരുന്നു പോയത്. അപ്പോൾ ഈട്ടിമോൾ വരെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. അവിടുന്ന് വീണ്ടും രണ്ടര മൂന്ന് കിലോമീറ്റർ ദൂരം വീണ്ടും മുന്നോട്ടേക്ക് പോകണം കുർബാനപ്പാറ എത്താനായിട്ട്. അപ്പോൾ ഈ അംഗൻവാടിയുടെ തൊട്ട് ചേർന്നായിട്ട് വേറെ ഒരു ബിൽഡിംഗ് കൂടെ ഉണ്ട്. വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് പാണിയേലി. കണ്ടോ, ഇങ്ങനെ രണ്ട് കെട്ടിടങ്ങൾ നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ കാണാം. അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഗ്രാമമാട്ടോ പാണിയേലി എന്ന് പറയുന്നത്. ഇതൊക്കെ ഫോറസ്റ്റാണ്, ചുറ്റും ഫോറസ്റ്റാണ്. ഇത് നോക്കി ഫെൻസിങ് വെച്ചേക്കുന്ന ആന ഇങ്ങനെ ഇറങ്ങി വരാതിരിക്കാനായിട്ട് ഇഷ്ടം പോലെ ആനയാണ് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ എന്തായാലും ആ വണ്ടി കൊണ്ട് തന്നെ പോകാം. കഴിഞ്ഞ ആഴ്ച പിന്നെ വണ്ടി എടുക്കാത്ത കാരണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആനയൊക്കെ നിന്ന് നമ്മൾ അറിയില്ല. എന്തായാലും അത്രയും ദൂരം നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈട്ടിമോളിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തതാണ്. ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നടന്നു വന്നപ്പം വഴിക്ക് തടസ്സമായിട്ട് ഒരു മരം ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആന മറിച്ചിട്ട മരമായിരുന്നു. ആ മരമൊക്കെ വെട്ടി മാറ്റി സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈട്ടിമോൾ ഗ്രാമത്തിൽ വളരെ യാദൃശ്ചികമായിട്ടായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നത്. ശരിക്കും ഈട്ടിമോൾ വരാൻ ഒരു പ്ലാനിൽ വന്നതായിരുന്നില്ല. കയറ്റുവ പോകാൻ വന്നിട്ട് വഴി തെറ്റി ചെന്നതായിരുന്നു ഈട്ടിമോൾ ഗ്രാമത്തിൽ. പക്ഷേ ഈട്ടിമോളിൽ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ഒരുപാട് വീടുകൾ, ആളുകൾ ഉപേക്ഷിച്ച് പോയ ഒരുപാട് വീടുകളുടെ അവശിഷ്ടങ്ങളും താമസിക്കാത്ത വീടുകളൊക്കെയാണ് നമ്മളവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗ്രാമമാണ് നമ്മൾ ഇന്ന് പോകുന്ന കുർബാനപ്പാറ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈട്ടിമോൾ വന്നപ്പോഴാണ് ഇങ്ങനെ കുർബാനപ്പാറ എന്ന് പറഞ്ഞൊരു ഗ്രാമം അവിടെ അതിനടുത്തായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ആ ഒരു ചേച്ചിയുടെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈട്ടിമോൾ ഗ്രാമം എന്ന് പറയുന്നത് ആനപ്പേടിയിലെ ആളുകൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമമാണെങ്കിൽ നമ്മളിന്ന് പോകുന്ന കുർബാനപ്പാറയിൽ അവിടെ ഒരുപാട് വീടുകളും ആൾതാമസമൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞ ഒരു കാര്യം കേട്ടാൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. ആ ഒരു ചേച്ചി ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് പേടിച്ച് ജീവിക്കുന്ന കുറേ ആളുകളാട്ടോ. ഈ നമ്മൾ പോയിക്കൊണ്ട റൂട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുമൊന്നുമില്ല. പക്ഷേ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു സ്ഥിതി തന്നെ അങ്ങ് മാറും കേട്ടോ. ഇവിടെ ആനകൾ പിന്നെ കൈയടക്കുകയാണ് ചെയ്യുന്നത് ഈ റോഡൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആളുകളൊക്കെ പുറത്തൊക്കെ പോയിട്ട് ആ ഒരു സമയത്ത്, അതായത് ഒരു ആറു മണിക്കൊക്കെ മുന്നേ ആയിട്ട് വീടുകൾ കയറും കേട്ടോ. കാര്യം ആനയുള്ളതുകൊണ്ട് തന്നെ സന്ധ്യ സമയത്തൊന്നും ആളുകൾ ഇതിൽ ഇറങ്ങി നടക്കില്ല. അങ്ങനെ പേടിച്ച് ജീവിക്കുന്ന കുറച്ച് ആളുകളാണ് ഈ ഈട്ടിമോളത്തിലുള്ളത്. ഒത്തിരി വീടുകൾ അവിടെ ഉണ്ട്. നമുക്ക് ഉള്ളിലൊക്കെ ആയിട്ട് കുറേ വീടുകൾ ആളുകൾ സ്ഥലമൊക്കെ ഉപേക്ഷിച്ച് പോയേക്കുന്നതാണ്. അവർ ഈ എറണാകുളം ജില്ലയിലെ മറ്റുള്ള സ്ഥലത്ത് വേങ്ങൂരും അതുപോലെയുള്ള മറ്റുള്ള സ്ഥലത്തൊക്കെ സ്ഥിര താമസമാക്കിയിട്ടുണ്ട്. ആ ഒരു സ്ഥലമൊക്കെ വിൽക്കാനിട്ടേക്കുമെന്ന് പറഞ്ഞ്. നമ്മളിപ്പോൾ കൊടുങ്കാടിനുള്ളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന മെയിൻ വഴി കണ്ടോ? മെയിൻ വഴി എന്ന് പറയുന്നത് ഈ തെളിഞ്ഞു കിടക്കുന്ന വഴി. ഇതാണ് ആ ഒരു ഗ്രാമങ്ങളിലേക്ക് കിടക്കുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കുറേ വീടുകളൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും ഈ ഒരു വഴി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ആ ഒരു കാട് മൂടി കിടക്കുന്ന വഴി കണ്ടില്ലേ? അത് കുറേ ദൂരം അങ്ങോട്ട് നമുക്ക് കാണാം ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ. എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. അതായത് നമ്മളൊരു ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് അതിക്രമിച്ച് കയറുന്ന രീതിയാണ്. ഇതിൽ ഇപ്പോൾ ഈ ഒരു വഴി പോകുന്നിടത്തൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ആ വീടുകളിലേക്ക് കിടക്കുന്ന, ഒരു ഗ്രാമങ്ങളിലേക്ക് കിടക്കുന്ന വഴിയാണ്. ഇത് അലൗഡാണ്. ഇതിൽ നമുക്ക് വണ്ടി കൊണ്ട് പോകാനും നടക്കാനൊക്കെ അലൗഡാട്ടോ. പക്ഷേ നേരെ മറിച്ച് നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് കയറാനോ ഇങ്ങനെയുള്ള കാട്ടുവഴിക്കൂടെയൊക്കെ അകത്തേക്ക് കയറാനുള്ള ഒരു പെർമിഷനും ഇല്ല. അങ്ങനെ നമ്മൾ അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, നേരെ ഈ വഴി തന്നെ പോവുകയാണ്. അപ്പോൾ ആ ഒരു കയറ്റം കയറിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഉപേക്ഷിച്ച വീടുകളൊക്കെ കണ്ടു തുടങ്ങുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും വീടുകളിലെ കാഴ്ചകളിലേക്കൊന്നും അധികം പോകുന്നില്ല. മൊത്തം കാട് കയറി കിടക്കുന്നു കേട്ടോ. ഇതാണ് അവിടെ ഒരു വീടും ഒരു തൊഴുത്തൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ കൊക്കോ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നിറയെ കൊക്കൊക്കെ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇതുണ്ടോ ഒരു വീടും തൊഴുത്തൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ വന്നിട്ട് ആ വീടിൻ്റെ അകമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ആനപ്പിണ്ടം വന്ന വഴിക്ക് ഇഷ്ടം പോലെ ആനപ്പിണ്ടം കിടക്കണേ. ഒരുപാട് കാലപ്പഴക്കം ചെന്ന ആനപ്പിണ്ടം കിടക്കണുണ്ടോ, ചതലൊക്കെ എടുത്ത്. ഇവിടെ ഈ ബോർഡർ ചെടി, ഇതിനെന്തെന്ന് പറയണേ, നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നട്ട് പിടിപ്പിക്കണേ. അന്ന് ആ ഒരു താമസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു അവശേഷിക്കുന്ന എന്താ പറയുക, ഒരു ബാക്കി പത്രം പോലെ നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ മിക്കവാറും ആന ഇടിച്ചിടുന്നതായിരിക്കും അത് കേട്ടോ. ആ മതിലൊക്കെ തകർത്തിട്ടേക്കണ കണ്ടില്ലേ. ഒന്ന് ആലോചിച്ച് നോക്കി ഇവിടെ താമസിക്കുമ്പോൾ ഉള്ളൊരു അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. നമുക്ക് മുന്നോട്ടേക്ക് പോയാലൊക്കെ ഈ ഒരു സൈഡിൽ ഒരുപാട് വീടുകൾ കാണാം. അതൊക്കെ ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എവിടെ താമസിക്കുന്ന ആൾ ഇവിടെ തന്നെയാണോ?
ഏയ് രണ്ട് ഇതല്ല കേട്ടോ, ഇതിൻ്റെ മുകളിൽ ഇതുണ്ട്.
ആ ആ അവിടെ കുറേ വീടുകളുണ്ടല്ലോ അല്ലേ?
ഞങ്ങൾക്ക് ആനയുടെ ആനയായിട്ട് രക്ഷയില്ല.
സാധനം മേടിക്കാൻ പോയതാണോ? അതെയോ, ആനയുണ്ടല്ലേ?
ആന ഉണ്ടോന്നോ എന്തോരം വേണം, ഒരു രക്ഷയില്ല.
ആ ഇപ്പം എവിടെ പോയി?
ഞാൻ പണിയില്ല, അരി മേടിക്കാൻ
ആ ഓ അത്രയും ദൂരം നടന്നു പോകണോ അല്ലേ?
നടന്നു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോകണം
ആ ആ സാധനങ്ങളൊക്കെ സൗകര്യമുള്ള അവിടെയാണോ ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലം അല്ലേ?
അവിടെ.
ആ
എല്ലാ സാധനം മേടിക്കും, പണിയിൽ പോകണം. പിന്നെ മേടിച്ചാൽ പോകാൻ പറ്റുള്ളൂ.
പണി ആ ആ ആന അല്ലേ?
ആന ആനയുടെ ഇത് കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല.
ആ ആ ആ ആ അതുപോലെ ഉണ്ടല്ലേ?
ആന ഒരു രക്ഷയില്ല. പത്തിരുപത്തഞ്ച് ആന ഒരു ഇതിന് വന്നത്.
ആ അതെയോ, എൻ്റെ അമ്മോ. അത് ഏത് സമയത്തത്?
അത് രാത്രി
ആ
രാത്രിയാണ് കൂടുതലും.
ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും വരും.
അതെ അല്ലേ?
ദേ കണ്ടു ആ മുറിയൊക്കെ
ആ ആ
ഇതെല്ലാം മുറിയൊക്കെ ഉണ്ടോ?
പൊളിച്ചിട്ടാണല്ലോ.
അതെയോ? ആ ആ ആ അവിടെ അല്ലേ?
അത് ആന ഇറങ്ങി കയറി പോണ അത് അത് നമ്മുടെ മുറ്റത്ത് വരും.
ആ ആന ആനത്താരയാണല്ലേ?
എൻ്റെ മുറ്റത്ത് വന്ന് രണ്ടു ദിവസം വന്നു.
ആ എൻ്റെ അമ്മോ. നിങ്ങളെവിടെ താമസിക്കുന്നത്?
ഇതേ ഇത് വീട്ടുമോളം
ആ ഇതല്ലേ ഈട്ടിമോള്? ആ ആ ഓക്കെ. അപ്പം ഈ ഫോറസ്റ്റിൻ്റെ അതിരാട്ടോ ഇത്. ഇവിടെ ജണ്ട, ഇതിനെ ജണ്ട അല്ലേ?
ആ ജണ്ട.
ജണ്ട എന്ന് പറഞ്ഞത് നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ അതിര് തിരിക്കുന്ന കേട്ടോ, സിമെന്റിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണാം.
അതെ അതെ,
അപ്പം ഇതൊക്കെ ആളുകളുടെ സ്ഥലങ്ങളാ അല്ലേ?
ഇത് നമ്മുടെ സ്ഥലം.
ആ അവിടെ കാപ്പി അങ്ങനെയുള്ള കൃഷികളൊക്കെ കാണാം.
ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ആണ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ ഒത്തിരി ആളുകളല്ലേ ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ അല്ലേ?
ആനയുടെ ശല്യം തന്നെ. ഓരോ
ആ പോയി പോയി കുറേ ആൾക്കാർ
ഒത്തിരി ആൾക്കാർ പേടിച്ചു പോയി.
ആ ആ ആ
പേടിച്ച്.
പേടിച്ചാ പോയേക്കണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അതെ അല്ലേ? ആ ആ ആ
ഈ ആന ഭയങ്കര ശല്യം.
വേറെ മൃഗങ്ങളുടെ ശല്യം എന്തെങ്കിലും ഉണ്ടോ?
വേറെ
ആ
പിന്നെ പന്നി.
പിന്നെ ഈ പന്നിയൊക്കെ വരും.
ആ
പന്നി വന്നാലേ നമുക്ക് വേറെ ഒന്നും നട്ടിട്ടില്ലല്ലോ.
ആ ആ ആ ഈ സ്ഥലം ഇത് ഫോറസ്റ്റിൻ്റെ അകത്ത് ഇത് പണ്ട് മുതലേ ഇങ്ങനെ ആളുകൾ താമസിക്കുന്നതാണോ?
കപ്പയൊക്കെ നട്ട താമസിക്കുന്ന.
അപ്പോൾ ഇത് ഫോറസ്റ്റ് ആയിരുന്നില്ലേ പണ്ട്?
അല്ലല്ല, ഇത് പണ്ട് പത്ത് നൂറ് വർഷമായിട്ട് ഈ
അല്ല. ആ ഇത് ആ ആ
ഇതെങ്ങനെ പഠിത്തം കിട്ടിയെന്ന് അറിയില്ലല്ലോ
ഇതായിട്ട് കിടക്കണേ പണ്ടാരംകൂടിയുടെ
അതെ അല്ലേ?
നമുക്കൊന്നും.
സ്ഥലമായിരുന്നു ഇത്.
ആ ആ ആ
ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ.
ആ സ്ഥലം ഞങ്ങൾ വാങ്ങിച്ച ഞങ്ങൾ വന്നിട്ട് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായി
അറിയാം. ആ അതെ. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? ആ ആ ആ വരുമ്പോഴും ഇങ്ങനെ തന്നെയാണ് സ്ഥിതി അല്ലേ?
ഇങ്ങനെ. അല്ല, അന്നേരം ആനയില്ലൊന്നുമില്ല.
അന്നേരം ആനയൊന്നുമില്ലല്ലോ.
ആ
ഒരാ അങ്ങനെയാണെങ്കിൽ പിന്നെ വരുമോ?
ഈ ആന വന്നുകൂടിയിട്ട് കുറേ നാളല്ലേ ഉള്ളൂ.
ആ ഓക്കെ.
എൻ്റെ വീട് പയ്യാലിലായിരുന്നു.
ആ ഹാ ഹാ ഇത് ഈ malayattoor forest division അല്ലേ?
പയ്യാലിൽ. ആ അത് തന്നെ.
ആ അതന്നെ അതെ.
അത് തന്നെ അല്ലേ? ആ അങ്ങനെ കൃഷിയൊക്കെ ഉണ്ടോ?
ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലേ?
ആന തവിട് കൂടിയൊക്കെയാണ്.
ആ
അത്
പിന്നെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായ രക്ഷയില്ല.
രക്ഷയില്ല.
ആ ഹാ ഹാ എത്ര കുടുംബക്കാരുണ്ട് ഇവിടെ മൊത്തം?
തവിട്
ഇവിടെ പത്ത് ഇരുപതുണ്ട് ഇപ്പം.
അതെ അല്ലേ?
പത്തിരുപത് മുപ്പതേ ഉള്ളൂ.
അപ്പം എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാൽ എന്ത് ചെയ്യും നിങ്ങളിപ്പം? ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ?
പോണെങ്കിൽ വണ്ടി വിളിച്ചാൽ വരില്ല,
വണ്ടി ഓട്ടോറിക്ഷയൊക്കെ
ആ വരില്ല, വണ്ടി വിളിച്ചാലും വരില്ലല്ലേ?
വരില്ല. രാത്രി
ആ രാത്രിക്കാണ് എന്ത് ചെയ്യും?
രാത്രിയൊക്കെയാണ് അവർ വരില്ല.
അയ്യോ അത് ഓ എൻ്റെ അമ്മ കഷ്ടം കേട്ടോ.
രാത്രി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളാകെ ഇവിടെ കഷ്ടപ്പെട്ട് ഞങ്ങൾ എങ്ങനെയും ഇത് ഇവിടുന്ന് ഒഴിവാക്കി.
ആ ആ ആ അതൊരു എമർജൻസി ആയിട്ടേ ഒരു ആവശ്യമൊക്കെ വരുമ്പോഴത്തേനാണ്.
അല്ല, എങ്ങനെയും ഒഴിവാക്കി തരികയായിരുന്നെങ്കിൽ ഞങ്ങൾ കിട്ടണ കൊണ്ട് കിടന്നു പോകാനായിരിക്കണം.
ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശിവൻ.
ചേട്ടൻ്റെ?
എൻ്റെ പേര് നാരായണൻ.
ആ
എൻ്റെ വീട് ഇതിൻ്റെ ഏറ്റവും അറ്റത്താണ്.
അതെ അല്ലേ? ആ ആ ഓക്കെ.
വീട്ടുകൊണ്ട് ഏറ്റവും കിഴക്കേ അറ്റത്താണ്.
വീട്ടിമോള് എന്നല്ലേ?
ആ വീ ആ വീട്ടിൽ വീട്ടുമുകളെന്നും പറയാം.
വീട്ടിമോള്. ആ ആ ആ ആ ആ ആ ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു ഇവിടെ. ആ നമ്മളിത് കഴിഞ്ഞ ആഴ്ച ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈട്ടിമോൾ എന്ന സ്ഥലം. ഇവിടുന്ന് തിരിച്ചു പോകാനുണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്ന കുർബാനപ്പാറയ്ക്ക് കിടക്കുന്ന വഴിയാണിത്. ഇവിടെ കുറേ വീടുകളുണ്ട്, ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ഈ റോഡിൻ്റെ രണ്ട് വശത്തുമായിട്ട്. അപ്പോൾ ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ ഒക്കെ തൽക്കാലം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തോടെയാണ് നമ്മുടെ കുറച്ച് ദൂരം ഇനി യാത്ര എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ വീട്ടിൽ മുകളിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോകുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ വീണ്ടും ഫോറസ്റ്റ്, ഇവിടുന്ന് ഫോറസ്റ്റ് തുടങ്ങും കേട്ടോ. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫോറസ്റ്റിൻ്റെ അതിർത്തി തിരിച്ചേക്കുന്നത് കണ്ടോ, ഇതിന് ജണ്ട എന്ന് പറയും. ഈ ഒരു സാധനം കേട്ടോ ജണ്ട. ഫോറസ്റ്റിൻ്റെ അതിർത്തി തിരിക്കുന്നതാണ്, കല്ല് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ കുറേ വീടുകൾ, ഒന്ന് രണ്ട് വീടുകൾ നമുക്ക് ഈ തുടക്കത്തിൽ തന്നെ കാണാം. ഇവിടെ എത്ര വീടുണ്ട്? ആ, അത് രണ്ട് വീടേ ഉള്ളൂ അല്ലേ? ആ, കുർബാനപ്പാറയ്ക്ക് എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? രണ്ട് മിനിറ്റ് മതിയോ? ആ ആ, ഫോറസ്റ്റിൻ്റെ അകത്തല്ലേ? ആ, അപ്പോൾ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇത് കണ്ടോ, ഇരുപൂളെന്ന് പറഞ്ഞ മരം കേട്ടോ. ഇരുപൂള് ആ നിറച്ച് പൂത്ത് നിൽക്കുവാണ്. അതിൻ്റെ പൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ഇരുപൂള്. ഇതേ അയ്യോ അറിയാതെ കയറി ഇതിൽ പിടിച്ചേക്കണ ഫെൻസിങ് കേട്ടോ. അത് താന്ന് ഇതുണ്ടോ, അതായത് ആന ചവിട്ടിയിട്ടേക്കണമെന്ന് തോന്നണേ. മൊത്തം പൊളിച്ചിട്ടേക്കുവാണ്. വലിയ മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ട മാഞ്ചിയോ കേട്ടോ കൂടുതലിവിടെ ഈ വനത്തിൻ്റെ അകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ചീവീടിൻ്റെ ഒക്കെ ശബ്ദം കേൾക്കാം. അപ്പോൾ ആ ഒരു നല്ല വഴി ദേ ഇവിടെ വരെ ഉള്ളൂ. ആ ഒരു വീടൊക്കെ തീർന്ന ഇവിടെ കൊണ്ട് ആ ഒരു നല്ല വഴി തീരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വീണ്ടും കാട്ടുവഴിയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വണ്ടി ഇവിടെ വെച്ചു. അപ്പോൾ ഇനിയുള്ള നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നടന്നാട്ടോ. അങ്ങനെ നമ്മൾ കൊടും കാടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു കിലോമീറ്ററോളം വീടുകളൊന്നും ഇല്ലാന്നാട്ടോ പറഞ്ഞത്. ഇനി വീടുകളൊക്കെ കണ്ടു തുടങ്ങുന്ന സ്ഥലമാണ് നമ്മുടെ കുർബാനപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി വെച്ചിട്ട് നടക്കാനുള്ള കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു കാട് ശരിക്കും പറഞ്ഞാൽ നടന്ന് പോയാലാണ് നമുക്ക്, നടന്ന് കണ്ടാലാണ് നമുക്ക് കാട് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. വെറുതെ വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ല കേട്ടോ. എന്തായാലും ഇത് ഒരാനത്താരയാന്ന് തോന്നുന്നു. വഴി നീളെ ആനപ്പിണ്ടോ ഈ ഫെൻസിങ് ഒക്കെ എല്ലാം ഫെൻസിങ് ഒക്കെ എല്ലാം ആന പടത്തിയിട്ടേക്കും കേട്ടോ. അതിലൊരു കാര്യമില്ലാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആനയ്ക്ക് ഡയറക്റ്റ് വന്ന് പിടിച്ചാലാണ് ഷോക്ക് അടിക്കുകയുള്ളൂ. ആ ഒരു മരം മറിച്ചിട്ട് ഈ സംഭവമൊക്കെ മൊത്തം പൊട്ടിപ്പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് ആനയ്ക്കും കയറി വരാമല്ലോ. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ ഫെൻസിങ്ങിലൊന്നും. ഇഷ്ടംപോലെ ആനപ്പിണ്ടമൊക്കെ ഈ വഴി നീളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആന നല്ല രീതിയിൽ ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ വിചാരിക്കും നമ്മൾ ആനയൊന്നും കാണുന്നില്ലോ, പക്ഷേ ഈ മൃഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അത് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിൽ മറഞ്ഞു നിന്നിട്ടോ അല്ല പുലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ മേളിൽ കയറണം, ചാടി വീഴുമ്പോഴും അറിയുള്ളൂ. എൻ്റെ പൊന്നു, ചെറിയ റിസ്ക്കാണ് ഇങ്ങനെ പോകുന്നതെന്ന് അറിയാം. ശരി സമയമായിട്ട് കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുന്നത്. ഞാൻ ഈ കാട്ടിക്കൂടൊക്കെ നടന്നിട്ട് പല രാത്രിയിലും സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ. ആരും കളിയാക്കൊന്നും വേണ്ട, ആനയെ ഓടിക്കുന്നതായിട്ട്. അതായത് ഈ ആനയെ ഓടിക്കുമ്പം നമുക്ക് സ്പീഡ് കിട്ടില്ല. ഈ കാല് എന്താ പറയുക, ഒട്ടും നമ്മൾ ഓടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കിട്ടില്ല, നമുക്ക് ഓടാൻ പറ്റുന്നില്ല, കുഴഞ്ഞു വീണ പോലെ. അങ്ങനെ ഒരു ഒരു റിയൽ ലൈഫിൽ ഇങ്ങനെ അങ്ങനെയാണോന്നൊന്നും അറിയില്ല. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ ഇതുവരെ ഒരു അവസരമൊന്നും വന്നിട്ടില്ല. സ്വപ്നത്തിൽ അങ്ങനെ കേട്ടോ, നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഓടിയാലും നീങ്ങില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവാറും ഒരാന നമ്മുടെ മുന്നിലേക്ക് പെട്ട് കഴിഞ്ഞാൽ എന്നാണാവോ അങ്ങനെ ഒരു അവസരം ഉണ്ടാവണത്. ഇതൊക്കെ നിങ്ങൾ ഈ വഴി നോക്കിയാൽ നമ്മൾ ഈ ബന്ദിപ്പൂരൊക്കെ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറില്ല, അതേ പോലെയുള്ള വഴിയാട്ടോ. അപ്പോൾ കോൺക്രീറ്റ് വഴി തന്നെ വീണ്ടും കോൺക്രീറ്റ് വഴി തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഗ്രാമമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങോട്ട് വഴിയൊക്കെ നന്നാക്കി ഇട്ടേക്കുന്നത്. ചീവീടിൻ്റെ ശബ്ദവും അങ്ങനെയുള്ള ശബ്ദങ്ങൾ മാത്രമുള്ളൂ. ഒരൊറ്റ മനുഷ്യനില്ല കേട്ടോ, നമ്മൾ മാത്രമുള്ളേ. ഇതിൽ വണ്ടികളൊക്കെ വളരെ കുറവാട്ടോ വരുന്നത്. അങ്ങനെ വണ്ടികളൊന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. വല്ലപ്പോഴും ചില ടൂ വീലറൊക്കെ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ.
അവിടുന്ന് ആ ഒരു വെള്ളമൊക്കെ ഒഴുകി പോകുന്നതിൻ്റെ ഒരു ചാലൊക്കെ കാണാം. ഉണ്ട് ഈ ഒരു ഫെൻസിങ് എല്ലാം ദേ ഇങ്ങനെയായിട്ടാണ് കിടക്കുന്നത്. ഫെൻസിങ് ഒന്നും എല്ലാം ആന മറിച്ചിട്ടേക്കണതാണ്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വർഷകാലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകി പോകുന്ന ചാല് വെള്ളമൊക്കെ ആയിട്ട് വേറെ ഒരു പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു രസമായിരിക്കും ഇതിൽ വരാൻ. ഇപ്പോൾ ഈ വേനൽക്കാലമായതാണ് മൊത്തം ഉണങ്ങി നിൽക്കുന്നത്. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു വേനൽമഴയൊക്കെ പെയ്തതിൻ്റെ അടയാളമൊക്കെ ആയിട്ട് കുറച്ച് പച്ചപ്പ് നമുക്കിവിടെ കാണാം കേട്ടോ. ആ ഒരു ചീവീടിൻ്റെ ഒരു സൗണ്ട് എന്നാ ലൗഡാണെന്നറിയോ. ചെറിയ മഴയൊക്കെയുള്ള സമയത്ത് വൈകുന്നേരങ്ങളിൽ വരണം കാടിൻ്റെ അകത്ത് കയറണം. ഈ ഒരു സൗണ്ടും ആ ഒരു ആംബിയൻസും എല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ കേട്ടോ. ഓ ഇപ്പം നമ്മൾ ഭയങ്കര തിക്കായിട്ടുള്ള ഫോറസ്റ്റിലേക്ക് കയറി. മരങ്ങളിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വളർന്നു നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇത് മാഞ്ചിയാണ് മൊത്തം. അപ്പോൾ ഇവിടെ ഒരു ഗ്രാമം ഉള്ളതിൻ്റെ ഒരു സൂചന ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഏകദേശം ഒരു ആ വണ്ടി വെച്ച് അവിടെ നിന്നൊരു അര കിലോമീറ്റർ നടന്നു. ഇനി അര കിലോമീറ്റർ വീണ്ടും പോകണമായിരിക്കും. എന്തായാലും ഇതിലൊന്നും ആളുകളെ ഒന്നും നോക്കിയിട്ട് ആരും കാണുന്നില്ല കേട്ടോ. ഇതിലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അതെ, ഓട്ടോറിക്ഷയുടെ ടയറിൻ്റെ പാടുകളൊക്കെ കാണാം. മരങ്ങളിങ്ങനെ വളർന്നു നിൽക്കുന്ന നോക്കി. അതിലേക്കൊരു വഴി കാണാം കേട്ടോ, കാട്ടുവഴി ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കിടക്കുന്നതാണ്. അവിടെയൊക്കെ ഫെൻസിങ് വെച്ചിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് വഴിയുണ്ടല്ലോ. ആ നമുക്ക് ഇതിൽ തന്നെയാണ് പോകേണ്ടത്, തെളിഞ്ഞ് കിടക്കുന്ന വഴി. അതിൻ്റെ അകത്തേക്ക് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് ഒരു വഴി കിടക്കണ കാണാം കേട്ടോ. അങ്ങോട്ടൊന്നും നമുക്ക് കയറാനുള്ള അധികാരമില്ല. ആ അതിവിടെ ഒരു വീട് കാണാം കേട്ടോ. നമ്മൾ ഈട്ടിമുകളിലൊക്കെ കണ്ട പോലെ തന്നെ ഉപേക്ഷിച്ച വീട്. അതിൻ്റെ മുന്നിലായിട്ട് ഒരു ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആൾതാമസമുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ഇവിടെ ഒരു കോളനിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് നമ്മൾ എത്തിയിട്ടൊന്നുമില്ല. ഉണ്ട്, ഇവിടെ ഒന്നും ഫെൻസിങ് ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ആനയൊക്കെ എപ്പോൾ വേണമെങ്കിലും ക്രോസ് ചെയ്ത് പോരാ. അവിടെയൊക്കെ വീടുകൾ കാണാം കേട്ടോ. ആ ഇതൊരു ചെറിയൊരു സെറ്റിൽമെൻ്റ് ആണെന്ന് തോന്നുന്നു. ആ നമ്മളാ ഒരു മെയിൻ വീടുകളുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ തേക്ക് മരങ്ങളാണ് മൊത്തം. കണ്ടിട്ട് ആളുകളൊന്നും താമസം ആളുകൾ താമസിക്കുന്ന വീടാണ്. ഇത് നല്ലൊരു വാർക്ക കെട്ടിടം. അതിൻ്റെ ഭിത്തിയൊക്കെ ഇടിച്ചിട്ടേക്കണ കണ്ടോ. അത് ആന തകർത്തതാണോ അത് ജനലെല്ലാം തകർത്തിട്ടേക്കുവാണേ. അതിൻ്റെ അപ്പുറം ഒരു വീട്. ആ ഇതിഷ്ടം ഒരു കോളനിയാട്ടോ. അവിടെ നിന്ന് ഒരു കോളനി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ സ്ഥലത്തെത്തിട്ടോ. ഇതായിരിക്കും അപ്പം നമ്മുടെ കുർബാനപ്പാറ. ചോദിക്കാനായിട്ട് ആരും ഇവിടെ ഇല്ല, ആരും കാണുന്നില്ല. അന്ന് ആൾ താമസമുള്ള സ്ഥലമല്ല ഇത്. അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ആ ഇവിടെ ആളുകൾ താമസിക്കുന്ന വീടല്ലാന്ന് തോന്നുന്നു. ഈ വീടൊക്കെ ആരുമില്ല വീട്ടിൽ. ആ അവിടെയൊക്കെ ആളുകളുണ്ട് കേട്ടോ, ആ വീട്ടിൽ താമസമുള്ളതാണ്. ആ അതിൻ്റെ അകത്തൊക്കെ കുറേ വീടുകളുണ്ടേ. കണ്ടോ, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയ വീടാണ്. അപ്പോൾ ഇതാണ് കുർബാനപ്പാറ എന്ന വനഗ്രാമം. കൊടുങ്കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണേ. അത് നമ്മുടെ എറണാകുളം ജില്ലയിലാട്ടോ. ഇവിടെയൊക്കെ ആ ഒരു നിരയിലൊക്കെ ഒത്തിരി വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സൈഡിൽ ഫോറസ്റ്റാണ്, ആ ഒരു സൈഡിലാണ് ആ ഒരു വീടുകളെല്ലാം വരുന്നത്. കുറേ വീടുകളുണ്ട്. നമ്മൾ ആ ഒരു ഇപ്പം വീട്ടിമോളത്തിൽ കണ്ട പോലെയല്ല, അതിലും വീടുകളുണ്ട്. പക്ഷെ പകുതി വീടുകളിലും പകുതി മുക്കാ വീടുകളിലും ആളുകൾ താമസമൊന്നുമില്ല. ഈ വഴി ഇങ്ങനെ കുറേ ദൂരം മുന്നോട്ടേക്ക് കിടക്കുന്നുണ്ട്. ഇത് എവിടെ ചെന്നാണ് തീരുന്നതെന്ന് അറിയില്ല. ആരെയും കാണുന്നില്ല കേട്ടോ. ഒന്ന് ചോദിക്കാനായിട്ട്, ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട് ആരെയും ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അതാണ് കണ്ടോ, അവിടെ ഒരു വീടുണ്ട്, അതെല്ലാം തകർന്ന് കിടക്കാം കേട്ടോ. ഞാൻ ഈ ഈട്ടിമോളത്തിൽ ചോദിച്ചപ്പോൾ ഇവിടെ ആൾക്കാർ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഗ്രാമമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ലക്ഷണങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ ആളുകളുണ്ടെന്ന് തോന്നുന്നു. ആ വീടിൻ്റെ മുറ്റത്തൊരു കാറൊക്കെ കാണാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ ആളുകളുള്ളത് കേട്ടോ. എല്ലാം ഇതുപോലെ ഉപേക്ഷിച്ച് പോയേക്കുന്ന വീടുകളാണ് ഇവിടെ കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കി, ഒരു വാർക്ക വീടാണേ. അത്യാവശ്യം എല്ലാം പണിയും കഴിഞ്ഞൊരു വീടായിരുന്നു. എന്തായാലും ഇവിടെ ആളുകളും താമസിക്കുന്നില്ല, അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇവിടെ ഒരു തൊഴുത്തുണ്ട്, അതിൻ്റെ തൊഴുത്തിൻ്റെ അകത്തായിട്ട് കുറേ ചാക്കുകെട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഫെൻസിങ്ങിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. ഇതിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് തെറിപ്പിച്ച് കളയുന്നുണ്ടോ. ആ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൽ തൊടാൻ പോയിട്ട് നമുക്ക് ഈ വിരലിത്തിരി അടുത്തേക്ക് കൊണ്ടുവന്നാൽ മതി, വലിച്ചെടുക്കും. ആ ഒരു വീട് നോക്കി വേണ്ട, അടിപൊളി. ആ പേരയ്ക്ക് പറിച്ചിട്ട് തന്നെ കാര്യം. പിന്നെ മധുരമുണ്ട്, പഴുത്തിട്ടില്ലേലും. നമുക്കെന്തായാലും കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടന്നു പോകാം. ഈ ഫെൻസിങ്ങിൽ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഞാൻ കുപ്പി ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കണ്ടു. ഇതെന്തിനായിരിക്കും? അങ്ങ് ദൂരെ ആ വീടിൻ്റെ മുൻവശത്തൊരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ആ ചേച്ചിയോട് പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇത് വീണ്ടും ഉൾക്കാട്ടിലേക്ക് തന്നെയാണ് വഴി പോകുന്നത്. ഈ ഒരു പട്ടി ഇറങ്ങി വരുന്നുണ്ട്. ഇല്ല, ഭാഗ്യം തൊടലിലാണേ. കുട്ടിയിട്ടൊക്കെ പട്ടീനെ.
ഈ കുർബാനപ്പാറ ഇതാണോ? ഇനി മുന്നോട്ട് വീടുകളൊക്കെ ഉണ്ടോ? അവിടെ ഉള്ളോ? ആ, പട്ടി ഇങ്ങോട്ട് പോരില്ലോ അല്ലേ? പട്ടി ഇങ്ങോട്ട് പോരില്ലോ. ഈ വഴി എങ്ങോട്ടാ കിടക്കണേ? ഏ, കോട്ടപ്പടിക്ക് ആ കാ കാട്ടിക്കോട്ടല്ലേ? ആ, ഈ കുർബാനപ്പാറ ഇതാ അല്ലേ? ഇവിടെ എത്ര വീടുകളുണ്ട്? ആ, താമസമുള്ള അഞ്ചെട്ട് വീടുകളുള്ളോ? ആനയല്ലേ? ആ, എന്നോട് പറഞ്ഞു. ആ, ഇതിനെന്തോരം നേരം നമുക്ക് പോവാം? ആ സ്ഥലത്തിന്റെ പേരെന്നാ? കണ്ണക്കട. അവിടെ വീടുകളൊക്കെ ഉള്ളതാണോ? താമസമുള്ളതാണോ? അതെ അല്ലേ?
അത് ആന വന്ന് കമ്പി മുട്ടുമ്പോ അറിയാൻ വേണ്ടിട്ട്.
ആ, ഓക്കെ, അതിനല്ലേ. ആ, ഞാൻ ഓർക്കും എന്തിനാന്ന്. ഓക്കെ, അപ്പോൾ ഈ ഫെൻസിങ്ങിൽ ഈ ബീറും കുപ്പി തൂ തൂക്കിയിട്ടേക്കണ എന്തിനാണെന്നറിയോ? ഇത് ആന വന്ന് ഇതിൽ തട്ടുമ്പം ഈ കുപ്പി ഇങ്ങനെ കിടന്ന് സൗണ്ട് ഉണ്ടാ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ആന വന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കണം. ഞാൻ വിചാരിക്കും പറഞ്ഞു നമ്മൾ വന്ന വഴിക്ക് കുറേ സ്ഥലത്ത് ഇങ്ങനെ കുപ്പി ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കണ്ടു. അപ്പോൾ എന്തായാലും നമ്മളിനി മുന്നോട്ടേക്ക് പോകുന്നില്ല. കുർബാനപ്പാറ പറഞ്ഞ സ്ഥലം ഇവിടെ കൊണ്ട് തീരുവാട്ടോ. ഇവിടെ കുറച്ച് വീടുകളിൽ മാത്രമാണ് ആൾത്താമസം ഉള്ളത്. ഇനി മുന്നോട്ടേക്ക് പോയാൽ കണ്ണക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കണ്ണക്കടയിലൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അവിടെ വരെ ബസ് ഉള്ളതാട്ടോ. പിന്നെ ഇവർ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്ന പ്ലാവുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടുന്ന് വീണ്ടും ഒരു കിലോമീറ്റർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പ്ലാവുടിയിലെത്തും. അവിടെയാണ് കുറച്ച് കടകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും നമ്മളെന്നാലും ഇവിടുന്ന് കുർബാനപ്പാറയും തിരിച്ചു പോവുകയാണ്. നമ്മളാ ഒരു എന്താ പറയുക, വീട്ടിമോളത്തിൽ കണ്ട അതേ ഒരു സെയിം സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. കുറച്ച് വീടുകൾ മാത്രമാണ് ഈ ഏരിയയിൽ താമസമുള്ളത്. ബാക്കി ഭൂരിഭാഗം വീടുകളിൽ എല്ലാ ആളുകളും ഉപേക്ഷിച്ച് അങ്ങനെ പോയേക്കുന്ന കേട്ടോ. ആ വീട്ടിലെ ആളുള്ള അല്ലേ?
ആ, ഈ വീട്ടിൽ ആളുള്ളതാ.
ആ, ഇവിടെ രണ്ട് വീടേ ഉള്ളോ താമസമുള്ളേ?
അല്ല, അഞ്ച് വീടുണ്ട്. ബാക്കി എല്ലാവരും ഇവിടുന്ന് വിട്ടിട്ട് പോയതാ ആനയുടെ ശല്യം.
ആ, മൊത്തം അഞ്ച് മൊത്തം അഞ്ച് വീടുകളേ ഉള്ളൂ.
ആ, പന്ത്രണ്ട് പതിമൂന്ന് വീടുകളുണ്ടായിരുന്നതാണ്. എല്ലാവരും വിറ്റ് പോയതാ ഇവിടുന്ന് ആനയുടെ ശല്യം കാരണം.
ആ, ആനയുടെ ഇത് കാരണം അല്ലേ?
ഞങ്ങളൊക്കെ ഗവൺമെന്റിലേക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ശരിയായിട്ടില്ല ഞങ്ങളുടെ ഒന്നും.
ആ ഹാ ഹാ ഓക്കെ, അതെ അല്ലേ?
പിള്ളേർക്ക് സ്കൂളിൽ പോകാനും ഒക്കെ പോകാൻ പാടായതുകൊണ്ട്.
അപ്പോൾ നമ്മൾ കുർബാനപ്പാറയും തിരിച്ചു പോകാം കേട്ടോ. ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ. വേറെ ഒന്നുമില്ല, കുറച്ച് വീടുകൾ മാത്രം. ആളുകൾ താമസിക്കുന്ന കുറച്ച് വീടുകളും എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ ഉപേക്ഷിച്ച വീടുകളുള്ള ഒരു ചെറിയൊരു ഗ്രാമം കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രാമത്തെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ ഒത്തിരി ആളുകളും വീടുകളും കുറച്ച് കടകളൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആദ്യം പോയ ഒരു ഈട്ടിമോളത്തിലേക്കാളൊക്കെ അതിലും കുറവ് ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇവിടുന്ന് പോകാൻ നിവൃത്തിയുള്ളവരൊക്കെ ഈ ഒരു ഗ്രാമം വിട്ടു പോയിട്ടുണ്ട്. ഒട്ടും പോകാൻ നിവൃത്തിയില്ലാത്ത കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർ ദിവസവും ഇങ്ങനെ ആനയെ പേടിച്ച് ജീവിതം തള്ളി നീക്കുന്ന കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് ഈ ഒരു കുർബാനപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങളാണ് നമ്മൾ രണ്ട് വീഡിയോയിലായിട്ട് പരിചയപ്പെടുത്തിയത്. ആദ്യത്തെ വീഡിയോയിൽ ഈട്ടിമോളവും ഈ ഒരു വീഡിയോയിൽ കുർബാനപ്പാറയും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ ഒരു പള്ളിയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പേരായിട്ട് റിലേറ്റഡ് അല്ലേ കുർബാനപ്പാറ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, പള്ളിയില്ല, ഒന്നുമില്ല. കുറച്ച് വീടുകൾ മാത്രമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.